അപ്പോൾ നാട്ടിൽ പോകാൻ്റെ day three വിശേഷമാണ്. നാട്ടിലെത്തിയതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഏട്ടനും ദേവുട്ടിയും മാല ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ തന്നെ ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്തിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഞങ്ങളല്ല, ഞാൻ ദേവുട്ടിയും ഏട്ടനും. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം നോൺ വെജൊന്നും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടേ ഇല്ല. മൊത്തമായിട്ട് എല്ലാവരും ഫാസ്റ്റിംഗ് തന്നെയായിരുന്നു. ഇതുവരെ വ്രതം മുറിച്ചില്ല. അവർ മലക്ക് പോയിട്ടുണ്ട്, വന്നിട്ട് വേണം നമ്മുടെ ഫാസ്റ്റിങ് വ്രതമൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ആ വീഡിയോ കഴിഞ്ഞ് അവർ മലക്ക് പോയിട്ടാണുള്ളത്. ഇന്ന് രാത്രിയാകുമ്പോൾ അവരെത്തും കേട്ടോ. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണിത്. ഇപ്പോൾ പാറൂട്ടി അമ്പലത്തിൽ പോയ സമയത്ത് ഗണപതി ഹോമത്തിൻ്റെയും പ്രസാദവും പിന്നെ പായസമൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു, കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നൊസ്റ്റു വന്നു. അതായത് മൂന്ന് കൊല്ലത്തിന് ശേഷമാണല്ലോ നമ്മൾ അമ്പലത്തിൽ കഴിക്കുന്നത്. പിന്നെ അമ്പലത്തിൽ അപ്പമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെ തൊട്ടടുത്താണ് കേട്ടോ അമ്പലം. അപ്പമൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പം ശബരിമല സമയമായതുകൊണ്ട് കാപ്പിയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞതാ അപ്പോൾ അടുത്ത പരിപാടിയാണ് എൻ്റെ സെക്കൻഡ് സ്റ്റഡ്. ഞാൻ കുത്തിയതായിരുന്നു മൂന്ന് കൊല്ലം മുന്നേ. പക്ഷേ അതിൻ്റെ കമ്മൽ പൊട്ടിയപ്പം അത് അടഞ്ഞു പോയി. എനിക്ക് അവിടെ നിന്ന് വേറെ കമ്മലിടാനും പറ്റിയില്ല. അപ്പോൾ അത് കുത്തി നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കമ്മൽ കുത്തിയതിൻ്റെ വിഷമം മാറാൻ വരുന്ന വഴിക്ക് പഴംപൊരിയും വാങ്ങി നല്ലോണം കഴിച്ചു. അപ്പോൾ ആ ഒരു വിഷമം ഇത്തിരി മാറിയെങ്കിലും ചെവീൻ്റെ വേദനക്കൊട്ടും മാ ഒട്ടും മാറ്റമില്ല. അപ്പോൾ ഇത് ഉപ്പുവെള്ളമൊക്കെ വെച്ച് അത് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye.